TRIVIAN'S GALLERY ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മഴക്കാലത്ത് സുരക്ഷിതമായി വാഹനമോടിക്കാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മഴക്കാലത്ത് റോഡുകളിൽ അതീവ ശ്രദ്ധയോടെ വാഹനമോടിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെയും മറ്റുള്ളവരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ താഴെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വേഗത കുറയ്ക്കുക. നനഞ്ഞ റോഡുകളിൽ വാഹനത്തിന്റെ നിയന്ത്രണം നിലനിർത്താൻ വേഗത കുറച്ച് ഓടിക്കുക. അകലം പാലിക്കുക. നിങ്ങളുടെ മുന്നിലുള്ള വാഹനത്തിൽ നിന്ന് സുരക്ഷിതമായ അകലം പാലിക്കുന്നത് കൃത്യമായ നിയന്ത്രണം നിലനിർത്താൻ സഹായിക്കും. ഹെഡ്ലൈറ്റുകൾ ഉപയോഗിക്കുക. മഴയുള്ള സമയങ്ങളിൽ പകൽ സമയത്തും ഹെഡ്ലൈറ്റുകൾ ഓൺ ചെയ്യുന്നത് ദൃശ്യപരത വർദ്ധിപ്പിക്കും. ഹൈഡ്രോപ്ലേനിംഗ് ശ്രദ്ധിക്കുക. റോഡിൽ വെള്ളം കെട്ടിനിൽക്കുന്നത് ടയറിനും റോഡിനുമിടയിൽ വെള്ളത്തിന്റെ ഒരു പാളി രൂപപ്പെടാനിടയാക്കും. ഇത് ടയർ റോഡിൽ നിന്ന് ഉയർന്ന് നിയന്ത്രണം നഷ്ടപ്പെടുന്നതിന് കാരണമാകും. ഇതിനെയാണ് ഹൈഡ്രോപ്ലേനിംഗ് അല്ലെങ്കിൽ അക്വാപ്ലേനിംഗ് എന്ന് പറയുന്നത്. ഹൈഡ്രോപ്ലേനിംഗ് സംഭവിക്കാൻ തുടങ്ങിയാൽ ആക്സിലറേറ്ററിൽ നിന്ന് കാൽ മെല്ലെ എടുത്ത് നിയന്ത്രണം വീണ്ടെടുക്കുന്നതുവരെ പതിയെ മുന്നോട്ട് നീങ്ങുക. ബ്രേക്കുകൾ പരിപാലിക്കുക. നനഞ്ഞ റോഡുകളിൽ ഫലപ്രദമായ സ്റ്റോപ്പിംഗ് പവർ ലഭിക്കുന്നതിന് നിങ്ങളുടെ ബ്രേക്കുകൾ നല്ല നിലയിലാണെന്ന് ഉറപ്പാക്കുക. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കുക. യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ പരിശോധിക്കുകയും സാഹചര്യങ്ങൾ മാറുന്നതിന് തയ്യാറെടുക്കുകയും ചെയ്യുക. ടേൺ സിഗ്നലുകൾ നേരത്തെ ഉപയോഗിക്കുക. തിരിയുന്നതിനോ വാഹനം നിർത്തുന്നതിനോ വളരെ നേരത്തെ തന്നെ സിഗ്നൽ നൽകുക. ഇത് മറ്റ് ഡ്രൈവർമാർക്ക് പ്രതികരിക്കാൻ കൂടുതൽ സമയം നൽകും. ജംഗ്ഷനുകളിൽ ജാഗ്രത പാലിക്കുക. നനഞ്ഞ റോഡുകളിൽ സ്റ്റോപ്പിംഗ് ദൂരം വർദ്ധിക്കുമെന്നതിനാൽ ജംഗ്ഷനുകളിൽ കൂടുതൽ ജാഗ്രതയോടെ വാഹനമോടിക്കുക. പെട്ടെന്നുള്ള പ്രവർത്തനങ്ങൾ ഒഴിവാക്കുക. പെട്ടെന്നുള്ള ആക്സിലറേഷനും വേഗത കുറയ്ക്കലും ഒഴിവാക്കി ക്രമാനുഗതമായി ഡ്രൈവ് ചെയ്യുക. ഇത് വാഹനത്തിന്റെ നിയന്ത്രണം നിലനിർത്താൻ സഹായിക്കും. വിൻഷീൽഡ് വൈപ്പറുകൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ വിൻഷീൽഡ് വൈപ്പറുകൾ നല്ല നിലയിലാണെന്ന് ഉറപ്പാക്കുകയും മികച്ച കാഴ്ചയ്ക്കായി ആവശ്യമെങ്കിൽ അവ മാറ്റിസ്ഥാപിക്കുകയും ചെയ്യുക. എപ്പോഴും ശ്രദ്ധാലുവായിരിക്കുക. റോഡിലും ചുറ്റുപാടുമുള്ള അവസ്ഥയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വാഹനത്തിനുള്ളിലെ മറ്റ് ശബ്ദങ്ങൾ കുറയ്ക്കുക. റോഡ് നിയമങ്ങൾ പാലിക്കാം. അതീവ ശ്രദ്ധയോടെ വാഹനമോടിക്കാം. അപകടരഹിത യാത്ര തുടരാം. നിങ്ങൾക്ക് ഈ വിവരങ്ങൾ സഹായകമായെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.